എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. 2019 ലോക്സഭയിൽ 303 സീറ്റുകളാണ് BJP നേടിയത്. NDA സഖ്യം 353 സീറ്റും UPA സഖ്യം 91 സീറ്റും അതിൽ തന്നെ കോൺഗ്രസ് 52 സീറ്റും അതേഴ്സ് 98 സീറ്റുമാണ് നേടിയത്. ഏറ്റവും കൃത്യമായി ഈ ഒരു റിസൾട്ട് പ്രഖ്യാപിച്ച സർവേകളിലൊന്നാണ് India Today Axis survey. NDA മുന്നണിക്ക് 352 മുതൽ സീറ്റുകളാണ് ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. 353 സീറ്റുകളാണ് NDA മുന്നണി നേടിയത്. യഥാർത്ഥ റിസൾട്ട് വന്നപ്പോൾ UPA മുന്നണി 91 സീറ്റ് നേടിയപ്പോൾ ഈ ഒരു സർവേയിൽ 93 സീറ്റ് UPA നേടും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ ഏകദേശം കൃത്യമായ കണക്കുകൾ തന്നെ സർവേയിലൂടെ മുൻകൂട്ടി പ്രഖ്യാപിക്കാനായി ഇന്ത്യ ടുഡേ ആക്സിസ് സർവേക്ക് സാധിച്ചിരുന്നു. ഈ വർഷം ഇന്ത്യ ടുഡേയുടെ സർവേ പ്രകാരം 335 സീറ്റുകളാണ് NDA മുന്നണി നേടാൻ പോകുന്നത്. BJP 304 സീറ്റുകൾ അതിൽ നേടും. അതുപോലെ തന്നെ കോൺഗ്രസ് 71 സീറ്റ് നേടി നില മെച്ചപ്പെടുത്തും. 166 സീറ്റുകളായിരിക്കും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്നത്. അതായത് 335 സീറ്റ് കഴിഞ്ഞ തവണത്തേക്കാളും 18 സീറ്റുകളോളം NDA മുന്നണിക്ക് കുറയും എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പറയുന്നത്. ഈ ഒരു സർവേ വന്നത് ഫെബ്രുവരി മാസത്തിലാണ്. അപ്പോൾ ഇവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവേക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ കാര്യം വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.